2024 ജൂലൈ 13-ാം തീയതി നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ ഒരു ദിവസമാണ്. നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ വിശുദ്ധനായി ജീവിച്ച ഫാദർ ആർമണ്ട് മാധവത്ത് ദൈവദാസനായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്ന ദിവസമാണ്. ഈ ദിവസത്തിൽ നമുക്ക് തമ്പുരാന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആർമണ്ടച്ചനെ പറ്റിയുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരു ഇടവക്കാരാണ്. ഞങ്ങൾ ഇടവക മാനന്തവാടി രൂപ നടവയിൽ നിന്നുള്ള ആദ്യത്തെ വൈദികനാണ് ആർമണ്ടച്ചൻ. അറിഞ്ഞ നാൾ മുതൽ അച്ഛനെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. നമ്മുടെ കേരളത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് അച്ഛനാണ്. മനുഷ്യരോട് ഇത്രമാത്രം ദയയോടും കരുണയോടും കൂടിയ പെരുമാറിയിട്ടുള്ള വൈദികർ നമുക്ക് ധാരാളമുണ്ടെങ്കിലും ആർമണ്ടച്ചന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു. ത്രിത്വൈക ദൈവത്തിന്റെ ഉപാസകനാണ് അദ്ദേഹം. വചന പ്രഘോഷണത്തിലൂടെ അനേകരെ തമ്പുരാന്റെ പക്കലേക്ക് ആനയിക്കുവാൻ, ദൈവസ്നേഹം അനുഭവിച്ചറിയുവാൻ അച്ഛൻ കാരണക്കാരനായിട്ടുണ്ട്. ഈ നല്ല വൈദികൻ തന്റെ 71-ാം വയസ്സിൽ നിത്യത്തിലേക്ക് വിളിക്കപ്പെട്ട് ഇപ്പോൾ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എത്രയും വേഗം അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനായിട്ട് കൂടി ഒപ്പം നമുക്ക് അദ്ദേഹത്തിന് മാധ്യസ്ഥം കൂടി തേടി പ്രാർത്ഥിക്കാം. ജൂലൈ 13-ന്റെ അനുസ്മരണ ദിവസത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ഞരളക്കാട്ട് പിതാവ്.